സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ silver line അത് നടപ്പാക്കാനുള്ള വഴി തെളിയുകയാണ്. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് മരവിപ്പിച്ച സിൽവർ ലൈനിന് പകരം മെട്രോമാൻ മുന്നോട്ട് വച്ച സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ മനസ്സിലിരിപ്പ് അറിയാൻ കാത്തിരിക്കുകയാണ് സർക്കാർ. ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനെ ഇതിനായി നിയോഗിച്ചു കഴിഞ്ഞു. അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിരിക്കുകയാണ്. കേന്ദ്ര നിലപാടറിഞ്ഞ ശേഷം ശ്രീധരന്റെ നിർദ്ദേശം പദ്ധതി രൂപത്തിലാക്കി കേന്ദ്രത്തിലയക്കാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിന് മുൻപ് ബദൽപാതയ്ക്ക് അനുമതി നേടിയെടുക്കാനുള്ള നീക്കം തകൃതിയിലാണ്. vandebharat വന്നതോടെ അതിവേഗ റെയിൽവേ യാത്രയ്ക്ക് പ്രിയമേറിയതും കേരളത്തിന്റെ വികസനത്തിന് വേഗ റെയിൽ ആവശ്യമാണെന്നതും അനുകൂല ഘടകങ്ങളാണ്. ഭൂമി ഏറ്റെടുപ്പിലെ എതിർപ്പ് കുറയ്ക്കാൻ കൂടുതൽ ദൂരം തൂണുകൾക്ക് മുകളിലൂടെയാക്കും. ഇരുപത് മിനിറ്റ് ഇടവിട്ട് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗമുള്ള ട്രെയിനുകൾ ഓടിക്കാനുള്ളതായിരുന്നു silver line. ഭൂമി ഏറ്റെടുപ്പ് കുറച്ച് തൂണുകളിലും തുരങ്കങ്ങളിലൂടെയുമുള്ളതാണ് ശ്രീധരന്റെ തിരുവനന്തപുരം കണ്ണൂർ ബദൽപാത. സിൽവർ ലൈനിൻ്റേതുപോലെ സ്റ്റാൻഡേർഡ് ഗേജിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിലാണ് ഇത്. മുപ്പത് കിലോമീറ്റർ ഇടവിട്ട് സ്റ്റേഷനുകളുണ്ട്. സിൽവർ ലൈനിന് അത് അൻപത് കിലോമീറ്റർ ആയിരുന്നു. നിലവിലുള്ള റെയിൽപാതകൾക്ക് അരികിലൂടെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള രണ്ട് ലൈനുകൾ പുതുതായി അനുവദിക്കാമെന്നാണ് റെയിൽവേയുടെ നിർദ്ദേശം. ഇതിനെ എതിർക്കുന്ന സർക്കാർ റെയിൽവേ ഭൂമി വിട്ടു നൽകിയില്ലെങ്കിൽ അലൈൻമെന്റ് മാറ്റാമെന്നും കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് ശ്രീധരന്റെ ബദൽ പദ്ധതി വന്നത്. രണ്ട് പേജുള്ള പദ്ധതി രേഖയാണ് ശ്രീധരൻ സർക്കാരിന് നൽകിയത്. ഡി എം ആർ സിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കണമെന്നാണ് ശ്രീധരന്റെ ആവശ്യം. പുതിയ പദ്ധതി രേഖയും അവരാവും തയ്യാറാക്കുക. ഉപകരാർ നൽകുന്നതാണ് ഡി എം ആർ സിയുടെ രീതി എന്നതിനാൽ krail corporation കരാർ ലഭിക്കാനിടയുണ്ട്. പ്രളയ ഭീഷണി അടക്കം ഒഴിവാക്കാൻ റെയിൽപാത കൂടുതൽ തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും കടന്നു പോകുന്നതാക്കും. ഇതിന് ചെലവ് ഒരു ലക്ഷം കോടിയാവും. അതേസമയം silver line സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്ന് മാറ്റി നിലവിലെ റെയിൽവേ ലൈനുകളിലേതുപോലെ ബ്രോഡ് ഗേജിൽ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് റെയിൽവേ. silver line ട്രാക്കിലൂടെ അതിവേഗ ചരക്ക് ട്രെയിനുകളും ഓടിക്കാനാവില്ലെന്നാണ് krail നിലപാട്. ഡൽഹി കൊൽക്കത്ത റൂട്ടിൽ ചരക്ക് ട്രെയിനുകൾക്കായി മാത്രമുള്ള വേഗപാതയുണ്ട്. ഇത് ഭാഗികമായി കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. ഇത് അതിവേഗ ചരക്ക് ട്രെയിനുകൾക്ക് മാത്രമുള്ള ഇടനാഴിയാണ്. ഗുഡ്സും അതിവേഗ ട്രെയിനുകളും ഒരേ പാതയിൽ ഓടിക്കുക അസാധ്യമാണ്. അങ്ങനെയാണ് krail പറയുന്നത്.